ഇത് നിള. ഇന്ത്യയുടെ സവിശേഷ സാഹചര്യങ്ങൾ ഇതിന് ഭാരതപ്പുഴയെന്നും പേരു നൽകി. ഈ മണലിലെ കിലുകിലുക്കങ്ങൾ ഇന്ത്യയുടെ ആത്മാവുകൾ മൊത്തം കാതോർത്തുകൊണ്ടിരുന്നു. തുഞ്ചത്തെഴുത്തച്ഛൻ തൊട്ട് ടിപ്പു സുൽത്താൻ വരെ കേരളത്തെ കണ്ടതും കൊണ്ടതും ഈ പുഴയുടെ തണുപ്പും മണലിന്റെ ചൂടും തൊട്ടാണ്. ഇന്ത്യയുടെ, കേരളത്തിന്റെ നീലഞ്ഞരമ്പായി അവൾ പടിഞ്ഞാറോട്ടൊഴുകി. 2010 ജനുവരി 24 അന്ന് നിള അനുഭവിച്ചത് മറ്റൊരു പുഴയെയായിരുന്നു. തന്നിലേക്കൊഴുകിയെത്തിയ പെൺമയുടെ പുഴയെ. കേരളത്തിന്റെ മുക്കുമൂലകളിൽ നിന്ന് കരുത്തിന്റെ പുതിയ മുദ്രാവാക്യവുമായി 1000 പുഴകൾ നിളയുടെ മടിത്തട്ടിലേക്ക് ഒഴുകിയെത്തി. സാമൂഹ്യ വിപ്ലവത്തിന് സ്ത്രീശക്തി എന്ന തലക്കെട്ടിൽ ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം സംഘടിപ്പിച്ച കേരള വനിതാ സമ്മേളനത്തെ ചരിത്രമുഹൂർത്തങ്ങൾക്ക് മാറുകാട്ടിയ ഭാരതപ്പുഴ ആമോദത്തോടെ ഏറ്റുവാങ്ങി. കടുത്ത വെയിലിൽ ഉറ്റിവീണ വിയർപ്പുതുള്ളികളും വീർപ്പുമുട്ടുന്ന പെൺപടയുടെ പാദസ്പർശവും കൊണ്ട് മണൽത്തരികൾ ഇങ്ങനെ പറഞ്ഞിരിക്കണം: കേരളത്തിലെ ആദർശമംഗമാരെ, നിങ്ങൾക്ക് ഭാവുകങ്ങൾ. അബലയെന്നും ചപലയെന്നും മുദ്രകുത്തി അരികുമാറ്റി നിർത്തിയ സ്ത്രീ സമൂഹത്തെ ഉണർവിന്റെയും ഉയിർത്തെഴുന്നേൽപ്പിന്റെയും പുതിയ കാലത്തേക്ക് വഴി നടത്തിയ ചരിത്ര സംഭവമെന്ന് നിളയുടെ ആത്മഗതം. നിളപ്പരപ്പിലെ പെണ്ണോളങ്ങൾക്ക് താളവും ഗതിയും നിർണയിച്ച് കർമ്മസജ്ജരായ പെൺപട. സ്വീകരണം മുതൽ വനിതാ വളണ്ടിയർമാരുടെ സമർപ്പിത മുന്നേറ്റം. അനൗൺസ്മെന്റ് ബൂത്ത് മുതൽ വേദിയിൽ വരെ മുഴങ്ങിക്കേട്ടത് സ്ത്രീശബ്ദം മാത്രം.
വിടേണ്ടതാണ്. മുൻഭാഗത്തേക്ക് കടന്നു വരുന്ന വനിതകളെ ദയവ് ചെയ്ത് പിൻഭാഗത്തേക്ക് തിരിച്ചുവിടേണ്ടതാണ്.
സമയമായപ്പോഴേക്കും സദസ്സ് നിറഞ്ഞു കവിഞ്ഞു. ചരിത്ര സംഭവത്തിന് കാതോർക്കാൻ നിള ഒരുങ്ങിക്കഴിഞ്ഞു. മണ്ണും മനസ്സും ഇവിടെ ഒന്നിക്കുന്നതുപോലെ ഓളവും തീരവും ചരിത്ര സംഗമത്തിന് ദാഹിക്കുന്നു.
മനുഷ്യ സമുദായത്തിന് വറ്റാത്ത മുലപ്പാലാണ് പുഴ. ഇന്നിവിടെ മാതൃത്വത്തിന്റെ മറ്റൊരു പുഴയെ നിള അനുഭവിക്കുകയാണ്. കുട്ടിയെയും തൊട്ടിയെയും വിട്ടൊഴിഞ്ഞ സ്ത്രീ ശാക്തീകരണം അസന്തുലിതവും നാശോന്മുഖവുമായിരിക്കും. പെൺവിലാപങ്ങൾക്ക് അന്ത്യം കുറിക്കാൻ സ്ത്രീ സമൂഹം കരുത്തരാവണമെന്ന് ആഹ്വാനം ചെയ്ത കേരള വനിതാ സമ്മേളനത്തിൽ കേരള ജമാഅത്തെ ഇസ്ലാമി സെക്രട്ടറിയും വനിതാ വിഭാഗം പ്രസിഡന്റുമായ KK Fathima Suhra അധ്യക്ഷത വഹിച്ചു. പൗരോഹിത്യത്തിന്റെ ചങ്ങലക്കെട്ടുകളിലമർന്ന സ്ത്രീത്വമോ സാമ്രാജ്യത്വ മുതലാളിത്തത്തിന്റെ കമ്പോള കേന്ദ്രീകൃത സ്ത്രീയെയോ അല്ല നാം പ്രതിനിധാനം ചെയ്യുന്നതെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു.
മുസ്ലിം സ്ത്രീയുടെ പുരോഗതിക്ക് തടസ്സമാണ് പർദ്ദ എന്ന രീതിയിലുള്ള പ്രചാരണമാണ് മുമ്പ് സമൂഹം അഴിച്ചുവിട്ടിരുന്നത്. എന്നാൽ പർദ്ദ പുരോഗതിക്ക് തടസ്സമല്ല എന്ന് ലോകത്തുടനീളം ക്യാമ്പസുകളിലും ഓഫീസുകളിലും കലാവൈജ്ഞാനിക മേഖലകളിലും ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലുമുള്ള പർദ്ദാധാരണികളായ സ്ത്രീകൾ തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പർദ്ദയുടെ നേരെ ഭീകരതയുടെ മുദ്ര ചാർത്തുകയാണ്. ഒരു മതവും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇസ്ലാമും ഭീകരതയും രണ്ടും രണ്ട് വിപരീത ധ്രുവങ്ങളിൽ നിൽക്കുന്നവയാണ്. കേരളത്തിൽ വിഭിന്ന മതസ്ഥർ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുപോലെ ഇവിടെ സന്തോഷത്തോടുകൂടി സാഹോദര്യത്തോടുകൂടി കഴിയുകയാണ്. ഞങ്ങളുടെ മനസ്സുകൾക്കിടയിൽ അകൽച്ച സൃഷ്ടിക്കുവാൻ നിങ്ങൾ ശ്രമിക്കരുത് എന്നാണ് വിനയ പുരസ്സരം ഈ സ്ത്രീ സമൂഹത്തോട് പറയുവാനുള്ളത്. മാതൃഹൃദയമുള്ള ഞങ്ങൾ സ്ത്രീകൾക്ക് അതൊരിക്കലും സഹിക്കാനാവില്ല. വർഗീയ ലഹളകളുടെ ഇരകൾ തീർച്ചയായും ഞങ്ങൾ സ്ത്രീകളായിരിക്കുമെന്നും ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സമുദായത്തോടും ഞങ്ങൾക്ക് ഈ വേളയിൽ ചിലത് പറയുവാനുണ്ട്. ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയ പദവികളും അവകാശങ്ങളും സ്ത്രീകൾക്ക് നൽകുവാൻ സമുദായം തയ്യാറാവണം.
പ്രൗഢോജ്വല അധ്യക്ഷ പ്രസംഗത്തിനു ശേഷം സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ നടത്തുന്ന സ്ത്രീകളുടെ സമ്മേളനത്തിൽ ആണൊരുത്തനായ താൻ പ്രസംഗിക്കേണ്ടി വന്നതിൽ തനിക്ക് ചാരിതാർത്ഥ്യമുണ്ടെന്ന് ജമാഅത്തെ ഇസ്ലാമി ameer T Arif Ali മുഖ്യപ്രഭാഷണത്തിൽ പറഞ്ഞു.
വേങ്ങരക്കടുത്ത് കൂരിയാടിൽ hira നഗറിൽ ഒരു മഹാസംഭവം നടന്നിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സമ്മേളനം. ആ സംസ്ഥാന സമ്മേളനത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് ഇന്ന് ഈ സമ്മേളനത്തിൻ്റെ മുഖ്യ ചുമതല വഹിക്കുന്ന സഹോദരി EC Ayisha ഒരു പ്രഭാഷണം നിർവഹിച്ചു. അന്ന് ആ സമ്മേളനത്തെ അഭിമുഖീകരിച്ച് പ്രസംഗിച്ച ഒരു വനിതയായിരുന്നു അവർ.
എന്തൊക്കെ പുക്കാറാണുണ്ടായത്, എന്തൊക്കെ പുകിലുകളായിരുന്നു. ഇതാ സ്ത്രീകളെ സ്റ്റേജിൽ കയറ്റിയിരിക്കുന്നു, സ്ത്രീകൾ സംസാരിച്ചിരിക്കുന്നു, ആകാശം ഇതാ ഇടിഞ്ഞു വീഴാൻ പോകുന്നു. ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ട് സൂര്യൻ പടിഞ്ഞാറ് നിന്നുദിച്ചില്ല എന്നത് മാത്രമായിരുന്നു പണ്ഡിതന്മാർക്കും പുരോഹിതന്മാർക്കും സംശയം. പക്ഷേ ഒരു ദശാബ്ദത്തിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ kerala ഘടകത്തിന്റെ ഉത്തരവാദിത്വം ചുമലിലേൽപ്പിക്കപ്പെട്ട ഈയുള്ളവൻ ഒരു ആൺപ്രസംഗകനായി ഇവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ബാക്കി കാര്യങ്ങൾ സ്ത്രീകൾ കൈകാര്യം ചെയ്യുന്നു. യാഥാസ്ഥിതിക മുസ്ലിം സമൂഹത്തിൽ നിന്നുള്ള കടുത്ത എതിർപ്പുകൾക്ക് ശേഷവും ഇസ്ലാമിക പ്രസ്ഥാനം അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എങ്ങനെയാണ് വളരുന്നത് എന്നതിലേക്കുള്ള ഒരു ചെറിയ സൂചകമാണ് ഞാൻ നൽകിയിട്ടുള്ളത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി സ്ത്രീകളുടെ വിമോചനവുമായി ബന്ധപ്പെട്ട ഈ പോരാട്ടവും പരിശ്രമങ്ങളും അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ, പ്രവാചകന്റെ അനുയായികളുടെ കാലഘട്ടത്തിൽ, ഖലീഫമാരുടെ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് എന്തെന്തൊക്കെ അവകാശങ്ങളാണോ ലഭിച്ചിരുന്നത്, ആ അവകാശങ്ങൾ മുഴുവൻ അവർക്ക് വകവെച്ചു കൊടുക്കുന്നത് വരെ മുസ്ലിം സമൂഹത്തിൽ നിന്നും മൊത്തം മനുഷ്യ സമൂഹത്തിൽ നിന്നും അവകാശങ്ങൾ ചോദിച്ചു വാങ്ങി അവർക്ക് ലഭ്യമാക്കുന്നത് വരെ ജമാഅത്തെ ഇസ്ലാമിയുടെ പോരാട്ടങ്ങളും പരിശ്രമങ്ങളും നടക്കും എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് നൽകുവാൻ ഒരു വെളിച്ചം, നിങ്ങൾക്ക് നൽകുവാൻ ഒരു തെളിനീര് ജമാഅത്തെ ഇസ്ലാമി ഒരുക്കി വച്ചിരിക്കുന്നു എന്ന് ഞാൻ വിനയത്തോടെ എന്നാൽ ആത്മാഭിമാനത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്. ആ തെളിനീര്, ആ വിഭവം ജമാഅത്തെ ഇസ്ലാമി പ്രബോധനം ചെയ്യുന്ന മൗലികമായ ദർശനമാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ മൗലികമായ സന്ദേശമാണ്.
ആ സന്ദേശം ജമാഅത്തെ ഇസ്ലാമി നൽകാൻ ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക ജനവിഭാഗത്തിനല്ല, ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിനുമല്ല, ഏതെങ്കിലും ഒരു പ്രത്യേക മതം വിശ്വസിച്ചിട്ടുള്ള ആളുകൾക്കുമല്ല ആ സന്ദേശം ജമാഅത്തെ ഇസ്ലാമി നൽകാൻ ആഗ്രഹിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാടിൽ മനുഷ്യൻ ഒന്നാണ്. ഒരേ മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളായി ജനിച്ചിട്ടുള്ള ഒരൊറ്റ കുലത്തിൽ പിറന്നിട്ടുള്ളവരാണ് മനുഷ്യർ. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു. മനുഷ്യവർഗമേ, നിങ്ങളെ ഒരൊറ്റയാണിൽ നിന്നും ഒരൊറ്റ പെണ്ണിൽ നിന്നുമാണ് നാം സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങളെ വ്യത്യസ്തങ്ങളായ ഗോത്രങ്ങളും വർഗങ്ങളുമാക്കി തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രമാണ്. നിങ്ങൾ ഒരൊറ്റ ആണിൽ നിന്നും ഒരൊറ്റ പെണ്ണിൽ നിന്നും വന്നിട്ടുള്ള ഒരൊറ്റ വർഗമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാകണമെങ്കിൽ, നിങ്ങളുടെ സമൂഹത്തിൽ ശാന്തിയുണ്ടാകണമെങ്കിൽ, നിങ്ങളുടെ നാഗരികത ഐശ്വര്യപൂർണമായ ഒരു നാഗരികതയായി തീരണമെങ്കിൽ ആ ഏകനായ ദൈവത്തെ ആരാധിക്കുന്നതോടൊപ്പം അവൻ്റെ കൽപ്പനകൾ ജീവിതത്തിൻ്റെ അസ്ഥിവാരമാക്കി മാറ്റുവാൻ നിങ്ങൾക്ക് സന്നദ്ധതയുണ്ടാകണം എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമി ലോകത്തിൻ്റെ മുമ്പാകെ വെക്കുന്ന സന്ദേശം. ഈ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് സാമ്രാജ്യത്വ ശക്തികളാണ്. അവർ മുസ്ലിം സമുദായത്തിനകത്ത് തീവ്രവാദം നട്ടുപിടിപ്പിക്കുന്നു. അവർ നട്ടുപിടിപ്പിച്ച തീവ്രവാദം വളർന്നു വരുമ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ഭീതി പരത്തുന്നു. ഭീതി പരത്തിക്കൊണ്ട് ഇസ്ലാമിനെയും ഇസ്ലാമിക സമൂഹത്തെയും അവർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അവർ പ്രചരിപ്പിക്കുന്ന മതമല്ല മുഖമല്ല ഇസ്ലാമിന്റെ മുഖം. ഇസ്ലാമിന്റെ മുഖം ഇന്ന് കാരുണ്യത്തിന്റെ മുഖമാണ്. ഇസ്ലാമിന്റെ മുഖം സ്നേഹത്തിന്റെ മുഖമാണ്. നാം ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന കവയിത്രി കമലാ സുരയ്യ ഒരിക്കൽ മകനെ വിളിച്ചു പറഞ്ഞു, മോനു, വരാൻ പോകുന്ന ലോകത്തിന് ഇസ്ലാം തണൽ വിരിക്കും.
പക്ഷേ നീ മനസ്സിലാക്കുന്ന തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും ഇസ്ലാമല്ല, ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഇസ്ലാം. ഇസ്ലാമിക ദർശനം യഥാർത്ഥത്തിൽ തന്നെ പ്രബോധനം ചെയ്യുന്ന ശാന്തിയും സമാധാനവും. ആ ശാന്തിയും സമാധാനവും ലോകത്തിന് മേൽ തണൽ വിരിക്കുവാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. തീവ്രവാദത്തിന്റെ ഇസ്ലാമല്ല, സമാധാനത്തിന്റെ ഇസ്ലാം, ശാന്തിയുടെ ഇസ്ലാം, സാഹോദര്യത്തിന്റെ ഇസ്ലാം, സ്നേഹത്തിന്റെ ഇസ്ലാം, സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെ ഇസ്ലാം ലോകത്തിന് മേൽ തണൽ വിരിക്കാൻ പോവുകയാണ്. അങ്ങനെ തണൽ വിരിക്കാൻ പോകുന്ന ആ പുതിയ ലോകത്തിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു.
നിളയുടെ മടിത്തട്ടിൽ വീർപ്പുമുട്ടി നിൽക്കുന്ന പെൺപടയ്ക്ക് ആവേശമായി സിദ്രത്തുൽ മുൻതഹയുടെയും കൂട്ടരുടെയും ഗാനം പുഴയുടെ ചിറ്റോളങ്ങൾ ഈ പാട്ടിന് താളമിട്ടു. പ്രകൃതിയുടെ കളിക്കൂട്ടുകാർ ഇതിനെ കേട്ടൊഴുകിപ്പോയി.
ഉണരുക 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 ഉണരുക, ഉയരുക നാം ഉയരുക. ഉണരുക പുണ്യജന്മമാർന്ന പെൺകളെ, ഉണരുക സ്നേഹമുള്ള സ്ത്രീജനങ്ങളെ, ഉണരുക പുണ്യജന്മമാർന്ന പെൺകളെ, ഉണരുക സ്നേഹമുള്ള സ്ത്രീജനങ്ങളെ, ഉണരുക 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 ഉണരുക, ഉയരുക നാം ഉയരുക. പെൺകരുത്തിനാൽ പുതിയൊരു പകൽ വെളിച്ചമിന്ന്, പകൽ വെളിച്ചമിന്ന്, വെണ്മയോടലക്കിയാറുവാനിടുന്നു നാം, വെണ്മയോടലക്കിയാറുവാനിടുന്നു നാം. കൺതുറന്നറിവിൻ ചോല കൊണ്ടു ദൈവനീതി വാഴും മൺതടങ്ങൾ മേലൊരുക്കി വച്ചിടുന്നു നാം. കൺതുറന്നറിവിൻ ചോല കൊണ്ടു ദൈവനീതി വാഴും മൺതടങ്ങൾ ചേലൊരുക്കി വച്ചിടുന്നു നാം. സ്നേഹഗീതമാണിതേറ്റു പാടുവാൻ വരൂ, സത്യസാക്ഷ്യമാണിതേറ്റെടുക്കുവാൻ വരൂ.
സത്യസാക്ഷ്യമാണിതേറ്റെടുക്കുവാൻ വരൂ. ഉണരുക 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 ഉണരുക, ഉയരുക നാം ഉയരുക. നാണമാണ് ഞങ്ങളുടെ ശക്തിയെന്ന് ചൊല്ലുവാൻ, ശക്തിയെന്ന് ചൊല്ലുവാൻ, നാണമൊട്ടും വേണ്ട എന്നറിഞ്ഞ പെൺമനാ, നാണമൊട്ടും വേണ്ട എന്നറിഞ്ഞ പെൺമനാ. ആണിടങ്ങൾ കൈക്കലാക്കിടുന്ന സ്ത്രീ വിമോചനത്തിൽ വീണുപോയി മനം മടുത്ത ജന്മമല്ല നാം. ആണിടങ്ങൾ കൈക്കലാക്കിടുന്ന സ്ത്രീ വിമോചനത്തിൽ വീണുപോയി മനം മടുത്ത ജന്മമല്ല നാം. സ്നേഹവിപ്ലവത്തിനുറ്റ ശക്തിയാണു നാം, സോദരത്വമാർന്ന ശ്രൈനശുദ്ധിയാണു നാം. സ്നേഹവിപ്ലവത്തിനുറ്റ ശക്തിയാണു നാം, സോദരത്വമാർന്ന ശ്രൈനശുദ്ധിയാണു നാം. ഉണരുക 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 ഉണരുക, ഉയരുക നാം ഉയരുക.
പുഴയുടെ പടിഞ്ഞാറേ അറ്റത്ത് അസ്തമയത്തിന് മുൻപായി മറ്റൊരു പുത്തനുദയത്തിന് നിള സാക്ഷിയായി. ലോകപ്രശസ്ത സാഹസിക മാധ്യമ പ്രവർത്തകയും ആക്ടിവിസ്റ്റുമായ സിസ്റ്റർ യുവോൺ റിഡ്ലി കേരള വനിതാ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സാമ്രാജ്യത്വത്തിനെതിരെ അടരാടിയ ഗാന്ധിയുടെ നാട്ടിലേക്ക് തനിക്ക് വിസ നിഷേധിച്ച നടപടിയെ അവർ അപലപിച്ചു.
Why I should be denied a visa is really beyond me. I am a peace activist. I pose no threats to anyone. All I do is speak my mind and tell the truth. And it seems that in today's current climate, telling the truth is treated almost like a revolutionary act. I am just so sad that someone in the Indian government has taken this decision not to allow me into your country. India is, after all, a great democracy.
That is how it portrays itself on the world stage. It is, in fact, regarded very highly around the world, and yet someone is trying to damage that image by denying me the right to come and address a women-only conference, a conference of Muslim women. And this is very sad, but alhamdulillah, thanks to the technology that we have today, just imagine that I am with you now as you have all come together and gathered to talk and discuss about the way forward, the empowerment of women, the empowerment of Muslim women. And my goodness, we are living in very treacherous times as mothers, as wives, as daughters. These are extremely challenging times, and we must think of our sisters in Iraq, in Afghanistan, in Palestine, in those areas of the Muslim world which have become like killing fields. So we all know as women how terrible war is. We probably feel the pain more than anyone because we know how precious life is. And as mothers, we must come together and condemn all of these imperial wars and hope that our government stop supporting them. And perhaps that could be one of the reasons why I am sitting here in London and you are in Kerala, because I am well known for my vocal support of Palestine and the love I hold in my heart for Palestine, like every Muslim across the world. Because let's face it, if it wasn't for the heroic resistance of the Palestinian people, we would have lost Masjid al-Aqsa many years ago, one of the third most holy sites in Islam. But because of their heroic resistance, their determination to stay in their lands and their determination to fight against injustice, They are being punished, as we all are. Anyone who supports Palestine today is punished for that. As I said before, I'm a vocal supporter of Palestine, but I have been for more than 2 decades now. It was only when I put on a hijab that suddenly I was described as a Muslim fundamentalist, as a Muslim extremist, when in fact I held exactly the same views about Palestine as I hold today. Just recently, I attempted to get into Gaza to mark the first anniversary of that brutal war in which Israel has been accused of some heinous war crimes, its use of phosphorus, its use of weapons on these defenseless people should be investigated, and the war criminals should be brought to trial. But the sad reality is that the Indian government, like the British government, is kitting up the Zionist army, the fourth largest army in the world, which is using its weapons on women and children. We know this because of the death toll from that war in Gaza. In fact, the youngest victim was actually 7 months old as a fetus. He was still in his mother's womb when he was shot by flying shrapnel and died inside his mother's womb. My
തീവ്രവാദത്തെ നിർവചിക്കേണ്ടത് പടിഞ്ഞാറല്ല. സാമ്രാജ്യത്വത്തിന്റെ നിഘണ്ടുവിൽ നിന്ന് ഭീകരവാദത്തെയും തീവ്രവാദത്തെയും ചൊല്ലിപ്പഠിച്ച് അഫ്ഗാനിലെ അമേരിക്കൻ അധിനിവേശം പകർത്താൻ പോയ ബ്രിട്ടീഷ് പത്രപ്രവർത്തക യുവോൺ റിഡ്ലി തന്റെ ആദർശമാറ്റത്തിലൂടെയാണ് സാമ്രാജ്യത്വത്തിന് മറുപടി നൽകിയത്. ആത്മീയതയിൽ നിന്ന് മോചിതമായ ജീവിതം സ്ത്രീയുടേതായാലും പുരുഷന്റേതായാലും പാരതന്ത്ര്യമാണ്. ആത്മീയതയിൽ ഉറപ്പിക്കപ്പെട്ട സ്വാതന്ത്ര്യമാണ് കരണീയമായത്. ദൈവത്തിനു മുൻപിൽ എല്ലാവരും സമന്മാരാണ്. ഇതിൽ ലിംഗവിഭജനമില്ല, അടിമയും ഉടമയുമില്ല. ആരാണ് നന്നായി ദൈവത്തെ വണങ്ങുന്നത് അവർക്കാണ് ഉന്നതസ്ഥാനം. അസ്തമയത്തിനു ശേഷവും പുഴയിൽ വെളിച്ചം ബാക്കിയായി. ദീർഘനാളത്തെ സമ്മേളന പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചും ഓരോ കുതിപ്പിലും കിതപ്പിലും പ്രവർത്തകരുടെ ആത്മനൊമ്പരങ്ങൾ ഏറ്റുവാങ്ങിയും കൂടെ നിന്ന സമ്മേളന കൺവീനർ EC Ayisha സമാപന പ്രസംഗം നിർവഹിക്കുന്നു.
നമ്മുടെ ഐക്യം തകർക്കുന്ന, നമ്മുടെ മതസൗഹാർദ്ദം വെട്ടിമുറിക്കുന്ന അത്തരത്തിലുള്ള കുതന്ത്രങ്ങൾ, അത്തരത്തിലുള്ള ശ്രമങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചറിഞ്ഞാൽ, നമ്മൾ അതിനെതിരിൽ രംഗത്തിറങ്ങി പ്രതികരിച്ചാൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സ്ത്രീ കരുത്ത്, ഈ വനിതാ മുന്നേറ്റം ഏത് ശക്തിക്കാണ് തടഞ്ഞു നിർത്തുവാൻ കഴിയുക? അന്നേ നമ്മുടെ സമൂഹം സുരക്ഷിതമാവൂ, അന്നേ സ്ത്രീ സമൂഹം പീഡനങ്ങളിൽ നിന്ന് മുക്തമാവുകയുള്ളൂ. അതിനാൽ നാം ഉണരേണ്ടതുണ്ട്, നാം ഉയരേണ്ടതുണ്ട്. കുറ്റിപ്പുറം പ്രദേശത്തുള്ള സ്ത്രീകളും പുരുഷന്മാരും ഞങ്ങളെ സഹായിക്കുവാൻ, ഈ സംരംഭം ഇവിടെ വിജയിപ്പിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹകരണങ്ങളും നൽകി അകമഴിഞ്ഞ് ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ എല്ലാ നാട്ടുകാരായ സഹോദരന്മാർക്കും സഹോദരിമാർക്കും ഞാനിവിടെ അവരോടുള്ള കടപ്പാട് ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല, ദൈവം തമ്പുരാൻ അവർക്കർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. പ്രിയ
ആകാശത്തെ നക്ഷത്രങ്ങൾ ഭൂമിയിലെ സ്ത്രീരത്നങ്ങളെ കണ്ട് അത്ഭുതപ്പെട്ടിരിക്കണം. ഇന്നേ ദിവസം നിളയിൽ നിന്നും കിട്ടിയ ഊർജം ആവാഹിച്ച് അവർ താൻ താങ്ങളിലേക്ക് മടങ്ങുകയാണ്. ഓരോ വീടും തെരുവും ഇതിന്റെ ചെറു പകർപ്പുകളാക്കാൻ, ഇവിടെ നിന്ന് കിട്ടിയ വെളിച്ചത്തെ കൊളുത്തിവെക്കാൻ. നാളെ ഉദിച്ചുയരുന്ന സൂര്യൻ ഒഴിഞ്ഞുകിടക്കുന്ന വൃത്തിയാക്കപ്പെട്ട പുഴയുടെ മണൽപ്പരപ്പ് വീണ്ടും കാണും. ഇവിടെ നിന്ന് കരുത്തുനേടി തിരിച്ചുപോയ പെൺമനസ്സുകളുടെ ഇടപെടലുകൾക്ക് സൂര്യൻ സാക്ഷിയാകും. കാലം സാക്ഷി. നാളെ ഉദിച്ചുയരുന്ന സൂര്യകിരണങ്ങളിൽ സ്ത്രീ കരുത്തിന്റെ പെൺപ്രഭ നാം കണ്ടെടുക്കും.